ശരിക്കും ഇസ്ലാമിക ലോകത്തൊരു ചർച്ച കാണാൻ പറ്റും പണ്ഡിതന്മാർക്കിടയിൽ. എന്താണ്, അതായത് ആരാണ് ഏറ്റവും നല്ല വിശ്വാസം, ആരാണ് പടച്ചോന്റെ അടുത്ത് ഏറ്റവും നല്ല റാങ്ക് ഉള്ള ആൾ. അത് രണ്ട് തരത്തിലാണല്ലോ പടച്ചോന് മനുഷ്യന്മാര്. ഒന്നെന്ന് പറഞ്ഞാല് നല്ല സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടൊക്കെ നല്ലൊരവസ്ഥ. നമ്മൾ പറഞ്ഞ പടച്ചോൻ വല്ലാതെ അനുഗ്രഹിച്ച ഒരാള്, പൈസക്ക് പൈസ, മക്കൾക്ക് മക്കള്, വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസം, എല്ലാം കൊണ്ടും നല്ലൊരവസ്ഥ അല്ലേ? നല്ല സമ്പത്തുണ്ട്, മക്കളൊക്കെ നല്ല നല്ല ക്വാളിഫിക്കേഷൻ, നല്ല ദീനുള്ള മക്കളുമാണ്. അയാളെ പറ്റി നമുക്കൊന്ന് അസൂയപ്പെടാൻ മാത്രം എല്ലാം ഉള്ളൊരു മനുഷ്യൻ. പ്രത്യേകിച്ച് സമ്പത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നബിന്റെ കാലത്തേ ഉണ്ട് ഈ പ്രശ്നം. സമ്പന്നരായ സഹാബിമാര് നബിന്റെ കാലത്ത് തന്നെ ഉണ്ട്. Abdurrahman bin Auf, Usman bin Affan, അവരൊക്കെ നല്ല പൈസക്കാരായ സഹാബിമാരായിരുന്നു. എന്നാൽ അതേപോലെ തന്നെ അഹ്ലുസുഫയിൽപ്പെട്ട വളരെ പാവങ്ങളായ സഹാബിമാരുണ്ടായിരുന്നു. മനുഷ്യൻ അങ്ങനെയാണ്, ഒന്നില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടും പ്രയാസവും കാരണം എല്ലാ തരത്തിലും പ്രയാസമുള്ള ആളുകൾ സാമ്പത്തികമായി ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കപ്പെടുക, അതേസമയം രോഗം കൊണ്ടും പരീക്ഷിക്കപ്പെടുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, നല്ല ഒരു വീട്ടില് എന്താണ് നമ്മള് സഹായം കൊടുക്കാൻ വേണ്ടി അന്വേഷണത്തിൽ ചെല്ലുമ്പം എന്താ അവിടുത്തെ സ്ഥിതി? ആ ഉമ്മാക്ക് മാനസികം, മകൾക്ക് ബ്രെയിൻ ട്യൂമർ, പിന്നെ അവിടെ ആകെയുള്ള വാപ്പയാണ്, അയാൾ നട്ടെല്ലിന് TB ബാധിച്ച് കിടപ്പിലാണ്. എന്താ ആ വീട്ടിലത്തെ അവസ്ഥകൾ ആലോചിച്ചു. അങ്ങനെ മനുഷ്യന്മാരുണ്ട്. ഇതിലാരാണ് ഏറ്റവും ഉന്നതമായ ദർജയിലുള്ള? പരീക്ഷണങ്ങളിൽ പ്രയാസപ്പെട്ട് അതിൽ ക്ഷമിക്കുന്ന ഒരു ദരിദ്രനായ വ്യക്തിയാണോ അള്ളാഹുവിങ്കൽ ഏറ്റവും ഉന്നതൻ? അതല്ല, നിറയെ സമ്പത്തുണ്ടാവുകയും ആ സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിർലോഭം ചെലവഴിക്കുകയും ചെയ്യുന്ന നല്ലൊരു മനുഷ്യൻ. ഇതിലാരാണ് പടച്ചോൻ ഏറ്റവും അടുത്ത് റാങ്കുള്ള ആള്? ആരേക്കാണ്? നിങ്ങൾ അമ്പിയാക്കന്മാരെടുത്ത് നോക്കിയാലും അങ്ങനെ ഉണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാം രാജാവായിരുന്നു, എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും കിട്ടിയ വ്യക്തിയാണ്. എന്നാൽ ദരിദ്രന്മാരായ പ്രവാചകന്മാരുണ്ടായിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കിയാൽ മതി. വഫാത്താകുന്ന സന്ദർഭത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയറ്റിലുണ്ടായിരുന്ന എന്താണ്? പടയങ്കി ജൂതന്റെ അടുത്ത് പണയം വെച്ച് വാങ്ങിയ ആ ഗോതമ്പിന്റെ ഭക്ഷണമായിരുന്നു. അപ്പൊ ഇതില് ഈ ചർച്ച അവസാനിപ്പിക്കുക. അവസാനം ഇബ്നു തൈമിയ ഈ ചർച്ച കൺക്ലൂഡ് ചെയ്ത് അവസാനം പറയണ എന്താ അറിയോ? ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. അത് പറയാൻ കഴിയൂല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്നുള്ള ആയത്താണ് പറഞ്ഞത്. ഏറ്റവും ടോപ്പ് റാങ്ക്, ഏറ്റവും നല്ല തെക്കുവുള്ളോനാ. അത് പൈസ ഉള്ളോനാകാ, പൈസ ഇല്ലാത്ത അതൊന്നും പൈസ അല്ല അതിന്റെ മാനദണ്ഡം, അത് തെക്കുവേണ്. അത് ആരാണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം ഇത് അഹ്ലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ ദരിദ്രന്മാരായ സഹാബിമാര് അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് പറയാണ്, നബിയെ, ഈ ധനികന്മാരായ സഹാബികള് അവരിങ്ങനെ അള്ളാന്റെ മാർഗത്തിൽ അവരുടെ സമ്പത്ത് ചെലവഴിക്കാണ്, അതിനവർക്ക് കൂലി കിട്ടുകയാണ്. ഞങ്ങൾക്കതില്ലല്ലോ പ്രവാചകരെ, ഞങ്ങൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ കൊടുക്കുമായിരുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യുക, ഞങ്ങൾക്ക് നല്ല സങ്കടം ഉണ്ട് ആ വിഷയത്തിൽ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൊടുത്തൊരു ഉപദേശമാണ്, നിങ്ങൾ നമസ്കാരം കഴിഞ്ഞാൽ 33 വട്ടം സുബ്ഹാനല്ലാഹി ചൊല്ലിക്കോളി, 33 ചൊല്ലിക്കോളി, 33 വട്ടം അല്ലാഹു അക്ബർ ചൊല്ലിക്കോളി, നിങ്ങൾക്കും ആ ധനികന്മാരുടെ ദർജയിലേക്ക് എത്താമെന്നാണ്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഇവര് രഹസ്യമായി ചെല്ലുകയാണ് സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി. അങ്ങനെ അവസാനം ധനികരായ സഹാബിമാര് ഇവരെന്താ ഇപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറെ ചെല്ലിട്ട് നോക്കി അവരോട് ചോദിക്കാണ്, നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങനെ കുറെ ചെല്ലണ്? അപ്പൊ ഞങ്ങളോട് നബി പറഞ്ഞു പൈസ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിക്റൊക്കെ ചെല്ലാൻ പറഞ്ഞു. അപ്പൊ പൈസക്കാരൊന്നും ചെല്ലാൻ തുടങ്ങി. അപ്പൊ ഇവര് നബിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാണ്, അല്ലയോ പ്രവാചകരെ, ഇത് ഇവരും ചെല്ലാൻ തുടങ്ങിയല്ലോ, ഇനിയിപ്പോ ഞങ്ങൾ എന്താ ചെയ്യാ? ദാലിക ഫദ്ലുല്ലാഹ് യുഅ്തീഹി മൻ യശാ. അത് അള്ളാന്റെ ഫദ്ലാണ്, അത് അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുക, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മനുഷ്യൻ ഈ രണ്ട് ദറജയിലാണ്, മനുഷ്യന്മാർ രണ്ട് തരത്തിലാണ് ദുനിയാവിലുണ്ടാകുക. ഒന്ന്, ഈ നല്ല നല്ല എല്ലാ അനുഗ്രഹങ്ങളൊക്കെ കിട്ടി നമുക്ക് തോന്നും നല്ല എല്ലാ തരത്തിലും സമ്പത്ത് കൊണ്ടൊക്കെ അനുഗ്രഹിക്കപ്പെട്ട ആളുകൾ. ഒന്ന്, ഈ പ്രയാസം സഹിക്കുന്ന ആളുകൾ. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ പ്രയാസത്തിലൂടെ ഈ ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു പ്രതീക്ഷ. എല്ലാത്തിനൊക്കെ പ്രതിഫലമുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന ഓരോ ചെറിയ പ്രയാസങ്ങൾക്ക് പോലും നമുക്ക് പ്രതിഫലം കിട്ടുമെന്നത്, നമുക്ക് നാളെ അള്ളാഹുവിൽ നിന്ന് പുണ്യം ലഭിക്കുമെന്നത്, നമ്മുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുമെന്നത്, നമ്മുടെ ദർജ ഉയർത്തപ്പെടുമെന്നത്, നമുക്കിതിനൊക്കെ അള്ളാഹു നമുക്ക് പരലോകത്ത് വെച്ച് ഇതിനൊക്കെ പകരം നൽകുമെന്നത് വലിയ ഒരു അനുഗ്രഹമാണ്, വലിയ ഒരു എന്താ പറയുക ആശ്വാസമാണ് സത്യത്തിൽ. അപ്പൊ മാലിക് യൗമിദ്ദീൻ അള്ളാഹു നമ്മളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നതാണ്. നമ്മൾ ചെറുതും വലുതുമായ എല്ലാ നമ്മളെ കർമ്മങ്ങൾക്കും നമ്മൾ നാളെ ഉത്തരം പറയേണ്ടി വരുമെന്ന്. അതുകൊണ്ട് ഈ ജീവിതത്തെ പറ്റി നമുക്ക് നല്ലൊരു കാഴ്ചപ്പാട് ഉണ്ടാകേണ്ടതുണ്ട്. നമ്മളിവിടെ എന്ത് ചെയ്യുകയാണെങ്കിലും സഹോദരങ്ങളെ, അത് രേഖപ്പെടുത്തപ്പെടും. അതിനൊന്നുകിൽ അള്ളാഹു അതിന് നമുക്ക് പ്രതിഫലം നൽകും, അല്ലെങ്കിൽ അള്ളാഹു നമ്മൾ ചെയ്തത് തെറ്റാണെങ്കിൽ അതിന്റെ പേരിൽ നമ്മൾ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും, അത് പുറത്തു തന്നിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് ഇത് ഒരു കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ജീവിതത്തിൽ എവിടെയെങ്കിലും നമുക്ക് എന്ത് ചെയ്യും, ഒരു പ്രയാസം സംഭവിക്കുമ്പോൾ നമ്മൾ അവിടെ തട്ടിത്തടഞ്ഞ് വീഴുന്നൊരവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ കാണുകയാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ കൗൺസിലിങ്ങിനും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വരുമ്പം എന്താണ് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. അവ എന്താണ് ഇപ്പൊ അവരുടെ നിരാശയ്ക്ക് കാരണം? നമുക്ക് കിട്ടാതെ പോയ എന്തോ ഒന്നിന്റെ പേരിൽ, അയൽവാസിക്കൊണ്ട് എല്ലാവർക്കും ഉണ്ട്, എനിക്കില്ല, നമുക്ക് കിട്ടാത്തതിന്റെ പേരിൽ സങ്കടപ്പെടുക. എത്രയോ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ മറന്നിട്ട് ഇല്ലാത്തതിന്റെ പേരിലുള്ള നിരാശ. ഇപ്പൊ ലോകത്ത് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം നടത്തിയ ഒരു പഠനമുണ്ട്.
ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും അവിടുത്തെ പഠിപ്പിക്കുന്ന അധ്യാപകരിലും അവിടുത്തെ വിദ്യാർത്ഥികളും അവിടെ തന്നെ പഠിച്ച്, അവിടെ തന്നെ പഠിച്ച്, അവിടെ തന്നെ അധ്യാപകന്മാരായി, അവിടെ തന്നെ ജീവിച്ച്, അവിടെ തന്നെ മരിച്ചു പോയ കുറെ ആളുകളുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റി, നിങ്ങൾ അലിഗഡിലൊക്കെ പോയാൽ അങ്ങനെ കാണാൻ പറ്റും. ഈ പഴയ പഴയ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഉണ്ടാവും. അവിടെ പഠിക്കാൻ വന്ന് പിന്നെ അവിടുന്ന് ഡിഗ്രി കിട്ടി അവിടെ തന്നെ ഫാക്കൽറ്റിയായി ജോയിൻ ചെയ്ത് അവിടെ തന്നെ മരിച്ച് അവിടുത്തെ ശ്മശാനത്തിൽ തന്നെ മറവ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ ആളുകളിൽ നടത്തിയ പഠനമുണ്ട്. മരിക്കുന്ന സമയത്ത് ആരാണ് ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരായ ആളുകൾ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാണ് മരിക്കുന്ന സമയത്ത് ദുഃഖിക്കേണ്ടി വരിക എന്നുള്ളത്. അവിടെയൊക്കെ നമുക്ക് അതൊക്കെ പറഞ്ഞ് മരിക്കുമ്പോ സന്തോഷം കിട്ടുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അള്ളാഹു പഠിപ്പിച്ച കാര്യമാണ്. അത് പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട, അതിൽ നമുക്കൊരു മനസ്സിലാക്കാനുള്ള പാടുണ്ട്. അതിലവർ പറയുന്നത് എന്താ വെച്ചാൽ, ആ പഠനത്തിൽ പറയുന്നത് എന്താ വെച്ചാൽ, മരിക്കുന്ന സമയത്ത് ഒരാൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ സങ്കടം എന്നത് ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതിന്റെ പേരിലാണ് ആളുകൾ സങ്കടപ്പെടുക. ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത വലിയൊരു കാര്യം ചെയ്യാത്തതിന്റെ പേരിൽ മരിക്കണ നേരത്തെ സങ്കടം ഉണ്ടാവില്ല. ഞാൻ വലിയൊരു ബംഗ്ലാവ് ഉണ്ടാക്കിയില്ലല്ലോ, ഞാൻ വലിയൊരു വീട് വെച്ചില്ലല്ലോ, ഞാൻ വലിയൊരു ബെൻസിൽ കാറിൽ എനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലല്ലോ പടച്ചോനെ എന്ന് മരിക്കാൻ നേരത്തെ ഒരാൾക്കും സങ്കടം ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ഞാൻ ചെയ്തില്ലല്ലോ എന്ന സങ്കടമാണ് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ മരണത്തിന്റെ സമയത്ത് ആ പഠനത്തിൽ പറയുന്നത് ആളുകളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കാനാണ്. എൻ്റെ അനിയൻ തെറ്റി നിൽക്കുകയാണ്, ഞാൻ ഒന്ന് സംസാരിച്ച് അതെനിക്ക് ശരിയാക്കാമായിരുന്നു അല്ലെ. ഒരു മകള് തെറ്റി, കുറെ കാലമായിട്ട് ഒരു മകനോട് മിണ്ടാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഞാൻ മരണപ്പെടുന്നത്. അപ്പൊ ആ മകനോടൊന്ന് മിണ്ടി ഒന്ന് ശരിയാക്കിയിട്ട് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്തില്ലല്ലോ എന്ന സങ്കടമായിരിക്കും, ദുഃഖമായിരിക്കും ഒരാളെ ഏറ്റവും കൂടുതൽ മരണത്തിന്റെ സമയത്ത് വേട്ടയാടുക. ഇത് അവരെ പഠനത്തിൽ പറയണം. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ മരിക്കുന്ന സമയമെന്ന് പറയുന്നത് സത്യത്തില് ഇപ്പൊ പുതിയ പുതിയ ഐഡിയകൾ വരും. ഇപ്പൊ ഡെത്ത് കഫേ എന്ന് പറഞ്ഞ സാധനം, ഇത് ഇപ്പൊ ക്യാൻസറൊക്കെ ആയിട്ട് ഒരാൾ മരിക്കാൻ അങ്ങനെ കിടക്കുകയാണ്, ഏതായാലും മരിക്കും ഉറപ്പാണ്, ഇനി 3 മാസം അല്ലെങ്കിൽ 6 മാസമൊക്കെ ജീവിക്കുള്ളൂ, എല്ലായിടത്തും കൊണ്ടുപോയി മടക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മരണം ഉറപ്പാണ്. അപ്പൊ അവിടെ ഒരു എന്താണ് ഡെത്ത് കഫേ വരുന്നു, എന്നിട്ട് അവിടെ മരണത്തെ പറ്റി സംസാരിക്കുക, മൂപ്പർക്ക് മരണത്തെ പറ്റി പറഞ്ഞു കൊടുക്കുക, ഒരു ചായയൊക്കെ കുടിച്ച്, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് മരണത്തെ പറ്റി പറയാ, അങ്ങനെ അയാൾക്ക് ഒരു കൃത്യമായ ഒരു കാഴ്ചപ്പാട്. അങ്ങനത്തെ ഒരു ലോകത്തിലെ ഒരു ക്രമത്തിലേക്കാണ് ഇപ്പൊ ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ കൺസെപ്റ്റ് ഉണ്ട് ഇപ്പോൾ. ഇത് മരിക്കാൻ പോകുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മരണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. സത്യത്തിൽ അത് ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് ഏറ്റവും വലിയൊരു സംഭവിക്കാൻ പോകുന്നൊരു യാഥാർത്ഥ്യമാണ്. അതിൽ നമ്മൾ ബന്ധപ്പെടേണ്ട, ബേജാറാകേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ എന്താണ് കൃത്യമായിട്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളെ നല്ല അള്ളാഹുവിനെ കുറിച്ച് നല്ല ഒരു വിചാരമുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒന്നാമത്തെ എന്താ വെച്ചാൽ, നമ്മളൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രോഗിയാകും. കാരണം അത് മരിക്കണ സമയത്തിലെങ്കിലും ഒരു രോഗിയായിട്ടാണ് അധികം ആളുകളും മരിച്ചു പോവുക. അന്ന് അതുവരെ ചില ആൾക്കാരൊക്കെ ആക്സിഡന്റ് ഒക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഓപ്പറേഷനൊക്കെ വരുമ്പോൾ പലപ്പോഴും പറയും, എൻ്റെ അമ്മ 11 എണ്ണം പെരീന്നാണ് വെച്ചത്, ഇതേവരെ ഡോക്ടറെ ആസ്പത്രി കണ്ടിട്ടില്ല, ആദ്യമായിട്ടോ ഇഞ്ചക്ഷൻ വെക്കാൻ പോണ്, ശ്രദ്ധിക്കണം എന്ന് പറയും. അപ്പൊ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതുവരെ ആസ്പത്രി കിടക്കാത്ത ആൾക്കാർ, സൂചി അടിച്ചാത്ത ആൾക്കാർ, ഇതൊക്കെ ഉണ്ട്. അപ്പോ എന്തായാലും നമ്മൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ രോഗിയാകും. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അസുഖം എന്നത് അള്ളാഹുവിന്റെ വിധിയാണ്, അത് തീരുമാനമാണ്. ആ വിധിയിലും തീരുമാനത്തിലും നമ്മൾ പൂർണ്ണമായി തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. നിങ്ങൾ തൃപ്തിപ്പെട്ടില്ല എന്ന് വിചാരിച്ചോളി, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. പക്ഷെ ഭയങ്കരമായ നഷ്ടമാണ് ഉണ്ടാകുക. നമ്മളിങ്ങനെ എന്തേ എനിക്കിത് വരാനുള്ള കാരണം, ചില ആൾക്കാർ പറയും എന്തേ എനിക്കിത് വരാൻ കാരണം. ചില എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താ ഡോക്ടർ ഈ അസുഖം വരാനുള്ള കാരണം? ചില അസുഖങ്ങൾക്കൊന്നും ഇപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂല. ഇപ്പൊ അറ്റാക്ക് ഉണ്ടായാൽ പുക വലിച്ചിട്ടാണ് എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ, ലിവർ അടിച്ചു പോയാൽ മദ്യപിച്ചിട്ടാണ്. എന്നാൽ ചില അസുഖങ്ങൾക്ക് നമുക്ക് അങ്ങനെ ഒരു കൃത്യമായിട്ട് കാരണം പറയാൻ പറ്റും. അപ്പോ ഇത് അള്ളാഹുവിന്റെ ഒരു തീരുമാനവും വിധിയാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഏത് പ്രയാസകരമായ വിഷമമുണ്ടെങ്കിലും അല്ല ഒരു വിധി വന്നാലും അതിൽ നമ്മൾ ക്ഷമിക്കുക എന്നുള്ളതാണ്. അല്ല, നമ്മൾ ക്ഷമിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥമാകും, നമ്മൾ കൂടുതൽ എന്താണ് വൈകാരികമാകും, അത് നമുക്ക് പ്രതികരണം മോശമാകും. ഇതൊക്കെ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. നമ്മൾ ബുദ്ധിപരമായി ആലോചിച്ചാലും ആ വിധിക്ക് കീഴ്പ്പെട്ട് സമാധാനമടയുക എന്നതാണ് ഏറ്റവും അനുകരണീയമായിട്ടുള്ള ഒരു നിലപാട് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അജബൻ ലി അംറിൽ മുഅ്മിൻ, ഞാൻ നേരത്തെ പറഞ്ഞ മുഅ്മിന്റെ കാര്യം എന്ത് അത്ഭുതമാണ്. ഒരു പ്രയാസം ഉണ്ടായാൽ അവൻ ക്ഷമിക്കും, അപ്പൊ അതിലവന് പുണ്യമുണ്ടെന്നാണ്. ഇനി ഒരു സന്തോഷം ഉണ്ടായാലോ അപ്പൊ അവൻ നന്ദി കാണിക്കും, അപ്പൊ പടച്ചോൻ വീണ്ടും വർദ്ധിപ്പിച്ചു കൊടുക്കും. ഇതപ്പോ ജീവിതത്തിലെ ഏതൊരു കാര്യം, ഇന്ന് നേരം വെളുത്ത് ഈ ഒരു നേരാകോളം നിങ്ങളെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഒന്നെങ്കിലും നമുക്ക് സന്തോഷം ഉണ്ടാകണേക്കാരം, അല്ലെങ്കിൽ നമുക്ക് സങ്കടം ഉണ്ടാകണേക്കാരം. സങ്കടം ഉണ്ടായാൽ ക്ഷമിക്കുക, പടച്ചോൻ ഞാനൊരു പുണ്യം തരും. സന്തോഷം ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാന്ന് നമ്മൾ ഉള്ളു തുറഞ്ഞൊരു അൽഹംദുലില്ലാ പറയാം. അപ്പോഴും പടച്ചോൻ നമുക്ക് എന്ത് ചെയ്യും? അതിനൊരു പുണ്യം തരും, പടച്ചോൻ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത്, നല്ല ഏത് അവസ്ഥയിൽ, എന്ത് ക്യാൻസർ ആണ്, അറ്റാക്കാണ്, എന്ത് തരം, ഇപ്പൊ ഒരു ആൻജിയോഗ്രാം ചെയ്തു, മൂന്നും ബ്ലോക്കാണ്. ചില പറയും മൂന്നും ബ്ലോക്കാണ്, പിന്നെ ചിലപ്പം ബൈപ്പാസ് ചെയ്യാൻ പോലും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. ഇനി അങ്ങനെ എന്ത് പ്രതീക്ഷയില്ലാത്ത ഒരു രോഗനിർണയം നിങ്ങളെ മുമ്പിൽ വന്നാലും സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ അങ്ങേയറ്റം പ്രതീക്ഷയുള്ള ഒരു വിശ്വാസിയാണ്.
അത് വല്ലാത്ത, അത് വേറെ ആർക്കും ലഭിക്കാൻ സാധിക്കാത്തൊരു സാധനം അള്ളാഹുവിലുള്ള പ്രതീക്ഷ. അതേപോലെ തന്നെ ഭയവും, പടച്ചോനെ പറ്റി ഭയത്തിലും ഭയം ഒരേ സമയം അള്ളാഹുവിന്റെ നമ്മളെ ഒരു ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച്, നമ്മളെ തെറ്റായ നിലപാടുകളെ കുറിച്ച് നമ്മൾ അങ്ങേയറ്റം അള്ളാഹുവിനെ ഭയപ്പെടണം. അതേസമയം അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നമ്മൾ അങ്ങേയറ്റം പ്രതീക്ഷയും വേണം. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുവാവ് രോഗിയായി കിടക്കുന്നു. അദ്ദേഹത്തിനെ സന്ദർശിച്ചപ്പം മരണാസന്നനായ ഒരു യുവാവ്, രോഗബാധിതനായി കിടക്കുന്ന ഒരു യുവാവിന്റെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിച്ചു. എന്നിട്ട് ചോദിക്കണം, എന്താണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്, എന്താണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവാണ്, ഞാൻ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കുന്നത്, എനിക്ക് അള്ളാഹുവിൽ അങ്ങേയറ്റത്തെ പ്രതീക്ഷയുണ്ട്. എന്റെ പാപങ്ങൾ, ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെ കുറിച്ച് ഞാൻ അങ്ങേയറ്റം ഭയപ്പെടുന്നു, പക്ഷെ പടച്ചോനിക്ക് പ്രതീക്ഷ ഉണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ തരങ്ങള്, ഭയവും പ്രതീക്ഷയും ഈ രണ്ടും ഒരു അടിമയുടെ ഹൃദയത്തിൽ ഇത്തരത്തിലുള്ളൊരു സന്ദർഭത്തിൽ ഒന്നിച്ചു വരികയാണെങ്കിൽ അവൻ അള്ളാഹുവിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് അള്ളാഹു അവന് നൽകാതിരിക്കൂല എന്നാണ്. അവൻ എന്താണോ ഭയപ്പെടുന്നത് അതിൽ നിന്നൊരു നിർഭയത്വം അള്ളാഹു അവന് നൽകുമെന്നാണ്. ഇത് ഈ ഒരു പ്രതീക്ഷ, ഇങ്ങനത്തെ ഒരു ആശ്വാസം വിശ്വാസിക്കല്ലാതെ വേറെ ആർക്കാണ്? ഒരു പ്രതീക്ഷയില്ലാതെ റിപ്പോർട്ട് വന്നു, ഒരു ചെറിയ വയറുവേദന, സ്കാൻ ചെയ്തു, എന്തോ ലിവറിൽ തടിപ്പുണ്ട് എന്ന് പറയുന്നത്, കുത്തിയെടുക്കണം എന്ന് പറഞ്ഞു, കുത്തിയെടുത്തു, റിപ്പോർട്ട് കിട്ടിക്കണ്. റിപ്പോർട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല. റിപ്പോർട്ടുമായിട്ട് ഡോക്ടറെ കാണാൻ പോയേക്കാണ്. റിപ്പോർട്ടായിട്ട് വലിയൊരു പ്രതീക്ഷ ഇല്ലാതെയാണ് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ മക്കള് വന്നിട്ടുള്ളത്. എന്താണ് പറയണത്? അത് കുറച്ച് കുഴപ്പമാണ് എന്ന് പറയുമ്പോ സഹോദരങ്ങളെ, ഒരു പേടി പേടിക്കാനല്ല. ജീവിതത്തെ പറ്റി ഈ ജീവിതം ഞാൻ പറഞ്ഞേ, നമ്മളൊരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം. ഒന്ന് ചെറിയ ഒരു ഇഹലോക ജീവിതം, വളരെ കഷ്ടപ്പാടും പ്രയാസമുള്ള ഒരു ഇഹലോക ജീവിതം, അത് വളരെ ചെറിയൊരു സ്റ്റേജാണ്. ആലോചിച്ച് നോക്കി, ഈ പ്രപഞ്ചത്തിന്റെ ആയുസ്സും സൂര്യന്റെയും ചന്ദ്രന്റെ ഒക്കെ ആയുസ് വെച്ച് നോക്കുമ്പം മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാല് താരതമ്യപ്പെടുത്താൻ പോലും ഇല്ല, അത്രയും ചെറുതാണ് ഈ 60-70 കൊല്ലം എന്ന് പറഞ്ഞാൽ. എന്നാൽ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്ത ജീവിതമാണ്, ഒരിക്കലും അവസാനമില്ലാത്ത അറ്റല്ലാത്ത ജീവിതമാണ്. അവിടെ മരണത്തിന് മരണമുണ്ട് എന്നാണ്, മരണത്തിന് മരണമുണ്ട്, പിന്നെ മരണമല്ല. പരലോകത്ത് എന്താണ്? പരലോകത്ത് മരണം മരിക്കും, പിന്നെ ജീവൻ മാത്രമേ ഉള്ളൂ. അത് കാലാകാലമുള്ള ജീവിതമാണ്. അതാണ് രണ്ടാമത്തെ സ്റ്റേജ്. രണ്ടാമത്തെ സ്റ്റേജ് അതാണ്. ഈ രണ്ട് സ്റ്റേജിന്റെ ഇടക്ക് ചെറിയൊരു ബർസഖിയായ ഒരു അവസ്ഥ ഉണ്ട്. ഖബറോടുകൂടി തുടങ്ങുന്ന മരണത്തോടുകൂടി സ്റ്റാർട്ട് ചെയ്ത് ആ ഖബറിലൊക്കെ അങ്ങനെ ഒരു ബർസഖിയായ ഒരു ലൈഫും കൂടി അതിന്റെ അടിയിലുണ്ട്, ചെറിയൊരു ഗ്യാപ്പ്.
ഇതാണ് ഈ ഒരു കൃത്യമായിട്ട് ജീവിതത്തെ പറ്റി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ, നമ്മൾ ഒന്നാമത്തെ ഒരാൾ മരിക്കുമ്പം ഒന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് അയാൾ പോകുകയാണ്, അത്രേ ഉള്ളൂ. ഒരാൾ മരിക്കുമ്പോ അത്രേ ഉള്ളൂ. ഈ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേജിലേക്കുള്ള യാത്രയാണ്. അത് പെട്ടെന്ന് കഴിഞ്ഞാൽ അത്രയും സന്തോഷം. കാരണം രണ്ടാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്ത് റിപ്പോർട്ട് നമ്മളെ കാത്തിക്കുകയാണെങ്കിലും, എന്ത് റിപ്പോർട്ട് നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് ഒരു പ്രതീക്ഷ ഇല്ല എന്ന് പറഞ്ഞാലും, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം എന്നത് വലിയ പ്രതീക്ഷയാണ്. അവിടെ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ആ ഒരു മരണത്തോടു കൂടി ആരംഭിക്കുന്ന ആ ബർസഖിയായ ജീവിതം എന്നത് അത് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും. ഖബർ അതൊക്കെ യാഥാർത്ഥ്യമാണ്. ഖബർ എന്ന് പറയുന്ന സഹോദരങ്ങളെ, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോ കരഞ്ഞിരുന്നു എന്നാണ്. ഖബർ കാണുമ്പോ കരഞ്ഞിരുന്നു. ഖബറിനെ പറ്റി പറയുമ്പോ തന്നെ മൂപ്പര് കരയും. ഖബറിനെ പറ്റി എവിടുന്ന് കേട്ടാലും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ താടി രോമങ്ങളിലൂടെ കണ്ണീരിങ്ങനെ ഉറ്റുറ്റി ചാടുന്നതാണ്. ആളുകൾ ചോദിക്കും, അള്ളാന്റെ റസൂൽ സദസ്സിൽ വെച്ച് നരകശിക്ഷയെ പറ്റി പറയുമ്പോഴൊന്നും കരയാത്തത്ര എന്താണ് ഉസ്മാൻ താങ്കൾ ഖബറിനെ പറ്റി പറയുമ്പോ അങ്ങനെ കരയണത് ചോദിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളെ മനസ്സിൽ കൊത്തി വെക്കേണ്ട ഒരു വാക്കാണ്. എന്താ പറയുക? അള്ളാന്റെ റസൂല് പറയുമായിരുന്നു, അള്ളാന്റെ റസൂല് പറയുമായിരുന്നു എന്ത്? ഖബർ എന്ന് പറഞ്ഞാല് അത് പരലോകത്തെ ആദ്യത്തെ സ്റ്റേഷനാണ്, ഫസ്റ്റ് സ്റ്റേഷനാണ്. അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ അവിടുന്ന് അങ്ങോട്ടൊക്കെ എളുപ്പമായിരിക്കും. അവിടെ ആരെങ്കിലും കുടുങ്ങിയാല് അവിടുന്ന് അങ്ങോട്ടൊക്കെ പ്രയാസമായിരിക്കും. അപ്പൊ ആ ഖബറിലെ അവസ്ഥ ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിന്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകും. അപ്പൊ നമ്മളെ ഖബർസ്ഥാനിൽ നമ്മൾ ഇങ്ങനെ പോകുമ്പോ നമുക്കറിയാം, ഒരു പുതിയ ഖബർ വന്നാൽ നമുക്ക് മനസ്സിലാവും. ഒരു ചുവന്ന മണ്ണും ഒരു എന്താണ് വെള്ളത്തിന്റെ ഒരു അടയാളം ഒക്കെ കണ്ടാല് നമുക്ക് മനസ്സിലാവും ഇത് പുതിയ ഖബറാണ്, പുതിയ ഖബറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ റീസെന്റ് ആയിട്ട് മറവ് ചെയ്യപ്പെട്ട ഒരു ഖബറിനരികിലൂടെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറയാണ്, ഈ ഖബറാളി, ഈ ഖബറിലുള്ള ആള് ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ ഖബറിലുള്ള ആള് എന്താണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ദുനിയാവിന്റെ ആയുസ്സിൽ, നിങ്ങൾക്ക് ബാക്കിയുള്ള ആയുസ്സിൽ ഈ ഖബറാളി ഏറ്റവും പ്രിയങ്കരമായി കാണുന്നത്, ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു, അള്ളാൻ റസൂലിനെ അറിയുന്നതാണ്. അങ്ങനെ അള്ളാൻ റസൂൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എന്താ അറിയോ? നിങ്ങൾ ഏറ്റവും നിസ്സാരമായി കാണുന്ന മിമ്മാ തഹ്കിറൂന വതംഫിലൂന എന്നാ പറഞ്ഞത്.
നവാഫിലായിട്ടുള്ള ഐച്ഛികമായ നിങ്ങൾ നിസാരമായി കാണുന്ന 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. അല്ലാതെ ലക്ഷക്കണക്കിന് റുപ്യല്ലേ അരീക്കോട് അങ്ങാടിയിൽ ഇവിടെ ആരാ 3 സെന്റ് 1 കോടിക്ക് വിറ്റു നോക്കി ചാടിച്ചുമ്പോ കേട്ടപ്പോൾ അപ്പൊ ഇവിടെ ഒരു 3 സെന്റ് സ്ഥലം ഉണ്ടായെങ്കിൽ എന്നല്ല ആ കബറാളി ആഗ്രഹിക്കണേ. അരീക്കോട് അങ്ങാടിയിൽ ഒരു 3-4 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയല്ല, 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, 2 മിനിറ്റ് മതി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ. അതാണ് ഏറ്റവും ആ കബറാളിക്ക് പ്രിയപ്പെട്ടത് എന്ന് അള്ളാന്റെ റസൂൽ നമുക്ക് പറഞ്ഞുതരാണ്. അയാൾക്ക് ഇനി അതുകൊണ്ടൊരു കാര്യമില്ല. അയാളെ കർമ്മങ്ങളൊക്കെ ക്ലോസ് ചെയ്ത്, രേഖയൊക്കെ ക്ലോസ് ചെയ്ത് അയാൾ വിചാരണ കാത്ത് കബറിൽ കിടക്കുകയാണ്. നമുക്കാണ് അമൽ ചെയ്യാനുള്ള അവസരമുള്ളത്. ഇത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്ന് പറഞ്ഞപ്പം അത് വെറും ഒരു കരച്ചിലല്ല. ചില ആളുകൾ കബറ് കേട്ടാ നോളൊക്കെ ചെയ്യും, പക്ഷെ അത് ആ കരച്ചിലുമ നിൽക്കരുത്. അത് കർമ്മങ്ങളായി, വാക്കുകളായി, പ്രവർത്തികളായിട്ട് പുറത്തേക്ക് വരണം. അതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അമൽ ചെയ്യാൻ പ്രേരിപ്പിച്ചത് അല്ലേ? മദീന പള്ളിക്ക് സ്ഥലമല്ല, മദീന പള്ളിയിൽ സഹാബത്തിനെ കൊള്ളണില്ല, പള്ളി എക്സ്പാൻഡ് ചെയ്യണം. ആരാണ് ആ അടുത്തുള്ള സ്ഥലം പള്ളിക്ക് വാങ്ങിത്തരുക എന്ന് ചോദിച്ചപ്പം അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് ദീനാറ് കൊടുത്തിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ ആ സ്ഥലം വാങ്ങി മദീന പള്ളിക്ക് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നും അവിടെ നിസ്കരിക്കണ ആളുകളുടെ പ്രതിഫലം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മദീനക്കാര് ക്ഷാമമാണ്, പട്ടിണിയാണ്, വരൾച്ചയൊന്നും, വെള്ളം കുടിക്കാല്ല, വെള്ളം കിട്ടാല്ല. അന്ന് ഒരു യഹൂദന്റെ കിണറ്റിലാണ് വെള്ളമുള്ളത്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ആരാണ് ആ കിണർ വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് നൽകുക എന്നാണ്. അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് ദീനാറ് കൊടുത്ത് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ആ കിണർ വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്തു എന്നാണ്. അപ്പോ വെറും കബർ കണ്ടാ നൊളോളിച്ചല് മാത്രല്ല, ആ കബർക്ക് കൊണ്ടുപോകാനുള്ള, ആ കബറിൽ കൂടെ കിടക്കാൻ നമുക്ക് അമലുകൾ നമ്മൾ ചെയ്തു കൂട്ടിയതേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നോക്കി, എന്ത് ഒരു കർമ്മം, ഒരു നല്ലൊരു പുഞ്ചിരി, ഒരാളോട് നല്ലൊരു പെരുമാറ്റം, നല്ലൊരു ചിരി ചിരിച്ചാൽ തന്നെ അത് സ്വതക്കയാണെന്ന്. ഒന്നും നിങ്ങളെടുത്ത് കൊടുക്കാനെങ്കിലും ഒരു മനുഷ്യനോട് ഒരു പുഞ്ചിരി ചിരിക്കുക, ഒരു നല്ല വാക്ക് പറയാ, അത് സ്വതക്കയാണ്. ഒന്നിനും സുബ്ഹാനല്ലാഹ് ചെല്ല അല്ലേ? ഒരു അള്ളാന്റെ റസൂല് സഹാബത്തിനോട് പറയാണ്, എന്താണ്? നിങ്ങൾ നരകത്തക്കുന്നാർ ഇത്തക്കുന്നാർ, നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ, ഒരു കാരക്ക ചുള കൊണ്ടെങ്കിലും. ഒരു കാരക്ക കൊണ്ടൊന്നല്ല. പണ്ടത്തെ കാലത്ത് നോമ്പ് തുറക്കാനൊക്കെ പള്ളിക്കലി, ഇപ്പോഴാണ് ഇങ്ങനെ നോയി ചീത്തപ്പഴം സമൂസയും പണ്ടത്തൊക്കെ വന്നത്. പണ്ട് ഇക്കൊക്കെ ഓർമ്മയുണ്ട്, ഒരു കാരക്ക, അത് ഉണങ്ങിയ കാരക്ക കര തൊള്ളിട്ടാ തന്നെ തിന്നാൻ പറ്റൂല. അതിങ്ങനെ 6ഉം 12ഒക്കെ കീറായിട്ട് കര കിട്ടുക. അതാണ് നോമ്പ് തുറക്കാൻ കിട്ടുക. അതാണ് ഒരു കാരക്കയുടെ ചുള എന്നാണ്. ആ ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം എന്നാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്. നിങ്ങൾ ഗൗരവാലോചിച്ച് നോക്കി. കാരണം ആ പറയുന്ന ഓർക്ക് അതേ കൊടുക്കാൻ കഴിയുള്ളൂ. ഓരോട് പറയാണ്, കുറെ കൊടുക്കാൻ പറ്റുന്നവരോടല്ല പറയുന്നത്. ഒരു കാരക്കയുടെ ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ എന്നാണ് അള്ളാന്റെ റസൂൽ. അതിന്റെ ഗൗരവമാണ് സഹോദരങ്ങളെ. അപ്പൊ നമ്മുടെ ജീവിതം എന്നത് ഇതിന്മ കടന്നാണ് നമ്മൾ തിരിയേണ്ടത്.